Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരുപാട് ഫ്രണ്ട്സ് മുടി കൊഴിച്ചിലുണ്ട്, അതേപോലെ തന്നെ താരനാണ് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് മുടി വളരുക എന്ന് പറഞ്ഞാൽ ആർക്കാണ് ഇഷ്ടാവാത്തതില്ലേ? അപ്പോൾ അതുപോലെ പെട്ടെന്ന് മുടി വളരാൻ പറ്റുന്ന ഒരു സൂപ്പർ ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ചയൊക്കെ പെട്ടെന്ന് തന്നെ ആയിരിക്കും. നമുക്ക് നമുക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് ഞെട്ടിപ്പോകും. കാരണം അത്രയും സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് നിങ്ങളിതൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള തരത്തിലുള്ള മുരിങ്ങയിലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ മുരിങ്ങയില എത്ര വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ കുറച്ച് കൂടുതലായാലും നമ്മളതൊന്ന് അടിച്ചെടുക്കുമ്പോൾ കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു അഞ്ചോ ആറോ കോലും മുരിങ്ങയിലയും കൂടെ ഞാനതിലേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ഉലുവയാണിത്. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഞാൻ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉലുവയുടെ കാര്യം നിങ്ങൾക്ക് ആർക്കും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ. അത്രയും തന്നെ ബെനിഫിറ്റ് ഉള്ളതാണ് മുടിയുടെ ഗ്രോത്തിന്. അതേപോലെ തന്നെ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം ഞാൻ ഡയറക്റ്റ് അപ്പം തന്നെ യൂസ് ചെയ്യല്ല ചെയ്യുന്നത്. ഇത് തലേ ദിവസം എടുത്ത് വെച്ച കഞ്ഞിവെള്ളമാണിത്. ഇത് നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ തലേ ദിവസം കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ തലേ ദിവസം ഈ ഉലുവയും കൂടെ നമ്മളൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ടുള്ള പാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കൊരു മിക്സർ ജാർ എടുത്തതിന് ശേഷം അതിൽ മുരിങ്ങയുടെ ഇല മാത്രം ഒന്നിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. നമുക്കതിൽ കുറേശ്ശെ തണ്ട് പെട്ടാലും കുഴപ്പമൊന്നുമില്ല, അത് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് വരാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ മുരിങ്ങയില കംപ്ലീറ്റ് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ഉലുവയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളമില്ല കേട്ടോ, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല തിക്കോട് കൂടെ തന്നെ ഇരിക്കുന്നത്, നല്ല കട്ടി ഫോമിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കത് ലൂസാക്കാനായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തലേ ദിവസം മാറ്റി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യാനുസരണം ലൂസ് ഫോമിലാക്കി എടുക്കേണ്ടതാണ്. അപ്പം മിക്സർ ജാറിൽ തന്നെ ഇട്ട് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് മിക്സി ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റാവുന്നതാണ്. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഓൾറെഡി Jilz World എന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. പിന്നെ മുടി പെട്ടെന്ന് വളരാനും അതേപോലെ തന്നെ നരച്ച മുടി വേരോടെ കറുക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള വീഡിയോസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള വീഡിയോസും കൂടെ അതിലുണ്ട്, ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റാവുന്നതാണ്. ഇപ്പോഴും നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ബാലൻസ് വരുന്ന കഞ്ഞിവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ ആദ്യം തന്നെ നിങ്ങൾ ഏത് തരം ഓയിലാണോ സാധാരണയായിട്ട് യൂസ് ചെയ്യാറുള്ളത് വെച്ചാൽ അത് നമ്മുടെ തലയിൽ ചെറുതായിട്ടൊന്ന് സ്കാൾപ്പിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഒരു അരമണിക്കൂർ വരെ വെക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും കുളിക്കുന്നതിന് മുന്നേ പതിനഞ്ച് മിനിറ്റെങ്കിലും തലയിൽ തേച്ച് കൊടുത്തതിന് ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി പെട്ടെന്ന് വളരാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മൾ ആദ്യം തന്നെ എണ്ണ തലയിൽ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞത് നമുക്ക് ഈ ഉലുവ നമുക്ക് മുടി ഡ്രൈനാക്കി മാറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.